So I S L season seven തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ആദ്യ മത്സരത്തിൽ എന്താകും സംഭവിക്കുക, അല്ലെങ്കിൽ ആദ്യ മത്സരത്തിൽ ഇപ്പോൾ കേരള ജയിക്കും, എ ടി കെ ജയിക്കും എന്നൊക്കെ പറഞ്ഞ് ഫാൻസ് ഫൈറ്റ് തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഏതൊക്കെ ചാനലിലായിരിക്കും നമുക്ക് I S L കാണാൻ സാധിക്കുക, ഇന്നത്തെ മത്സരത്തിൽ സാധ്യത ലൈനപ്പ് ഇവയൊക്കെയാണ്. So hello and welcome back. So I S L season seven തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇനി നമ്മൾ ഈ സീസണിൽ എന്തായിരിക്കും, അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സും എ ടി കെയും ആരെയൊക്കെ ഇറക്കും? ഒരു സാധ്യതയുള്ളത് നമുക്ക് എ ടി കെ എടുത്ത് നോക്കുകയാണെങ്കിൽ എ ടി കെയിൽ സാധ്യതയുള്ളത് ഫോർവേഡ് ലൈനിൽ റോയ് കൃഷ്ണ വില്യംസിൻ്റെ കൂട്ടുകെട്ട് തന്നെയായിരിക്കും. മിഡ്ഫീൽഡിൽ കാൾ മക്ഹ്യൂഗ് ബ്രാഡ് ഇൻമാൻ, അല്ലെങ്കിൽ കാൾ മക്ഹ്യൂഗ് എഡു ഗാർസിയ, അതുമല്ലെങ്കിൽ കാൾ മക്ഹ്യൂഗ് ഹാവി ഹെർണാണ്ടസ്, ഈ ഒരു നിരയായിരിക്കും ഒന്നെങ്കിൽ ഇന്ന് I T K Mohun Bagan ഇറക്കാൻ പോകുന്നത്. ഡിഫൻസിൽ സന്ദേശ് ജിങ്കൻ തിരി ഈ ഒരു കൂട്ടുകെട്ട് തന്നെയായിരിക്കും ഡിഫൻസിൽ. ഗോൾ കീപ്പറായ അരിന്ദം തന്നെ, അതിന് വ്യത്യാസമൊന്നുമില്ല. ലെഫ്റ്റ് ബാക്കിൽ സുഭാശിഷ് ബോസ് അല്ലെങ്കിൽ പ്രീതം കോട്ടാൽ, റൈറ്റ് ബാക്കിൽ എ ടി കെയുടെ വിശ്വസ്തനായ പ്രബീർ ദാസ്. അതോടൊപ്പം മിഡ്ഫീൽഡിൽ മൈക്കൽ സൂസേരാജ് അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനം ഇന്ന് കാഴ്ചവെക്കുമെന്നതിൽ സംശയമില്ല. അതോടൊപ്പം റൈ ലെഫ്റ്റ് വിങ്ങിൽ ഒരു ആശങ്കയുള്ളത് ജോബി ജസ്റ്റിന് പരിക്കേറ്റ് പുറത്തായതോടെ ലെഫ്റ്റ് വിങ്ങിൽ കോമൾ തട്ടാൽ ഓർ ഗ്ലാൻ മാർട്ടിൻസ്, ഈ ഒരു രീതിയിലായിരിക്കും എ ടി കെ മോഹൻ ബഗാൻ്റെ ലൈനപ്പ്. ഇനി നമുക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ ലൈനപ്പ് എടുത്ത് നോക്കാം. ശക്തമായ ലൈനപ്പാണ് ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഗോൾ കീപ്പർ ആൽബിനോ ഗോമസ്, അത്ര വലിയ പരിചയസമ്പന്നതയില്ലെങ്കിലും ഗോൾ കീപ്പിങ്ങിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു താരം കൂടിയാണ് ആൽബിനോ ഗോമസ്. നമുക്ക് ഡിഫൻസിലേക്ക് പോകാം. ഉരുക്ക് കോട്ട എന്ന് തന്നെ പറയാം. അതായത് ബഖരി കോനെ, അതോടൊപ്പം കോസ്റ്റ, ഇവർ രണ്ടുപേരും കൂടി ഈ സീസണിൽ കൂടുമ്പോൾ ഈ സീസണിൽ മികച്ച സീസണാക്കാൻ ടീമിന് സാധിക്കും. ഡിഫൻസിലേക്ക് അധികം ബോളുകൾ നൽകാനൊന്നും എതിർ ടീമുകൾക്ക് സാധിക്കുകയില്ല. അല്പം പാടുപെടേണ്ടി പ്രയാസം തന്നെയായിരിക്കും. ഇനി നമുക്ക് ലെഫ്റ്റ് ബാക്കിൽ ജെസൽ കാർണേറോ ആയിരിക്കും. റൈറ്റ് ബാക്കിൽ നിഷു കുമാർ അല്ലെങ്കിൽ അബ്ദുൾ ഹക്കു, ഈ രണ്ട് താരങ്ങളിൽ ഏതെങ്കിലും ഒരാൾ ആയിരിക്കും. മിഡ്ഫീൽഡിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി ജീക്സൺ സിംഗും വിൻസെൻ്റ് ഗോമസും. ഇനി നമുക്ക് അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സ് എടുത്ത് നോക്കാം. അതിൽ ഇന്നത്തെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡിൽ ഫോറിൻ താരമായി ഫക്കുണ്ടോ പെരേര അല്ലെങ്കിൽ ജോർദാൻ മറേ, ഈ രണ്ട് താരങ്ങളിൽ ഒരാൾ അറ്റാക്കിംഗ് മിഡ്ഫീൽഡിൽ ഉറപ്പായും ഉണ്ടാകും.
അതേസമയം ഇന്ത്യൻ താരങ്ങൾ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം Sahal Abdul Samad, Rahul K P. Rahul K P pre സീസണിൽ അദ്ദേഹത്തിന് സാധിക്കുന്നത്ര കളി അദ്ദേഹം പുറത്തെടുത്തു. ഒരു രണ്ട് ഗോളുകൾ അദ്ദേഹം നേടിക്കഴിഞ്ഞു പ്രീ സീസണിൽ. സോ അദ്ദേഹത്തിൻ്റെ ഫോമും കേരള ബ്ലാസ്റ്റേഴ്സിന് ഗുണം ചെയ്യും. ഇനി സ്ട്രൈക്കിംഗ് എടുത്ത് നോക്കുകയാണെങ്കിൽ മികച്ച സ്ട്രൈക്കർ തന്നെയാണ് ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുന്നത്. ഈ സീസണിൽ രണ്ട് സ്ട്രൈക്കേഴ്സ്, അതായത് Jordan Murray and Gary Hooper. Jordan Murray striker plus attacking midfield എന്നീ പൊസിഷനുകളാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്യാരി ഹൂപ്പർ ഈ സീസണിൽ മികച്ച ഒരു രീതിയിലുള്ള സെൻട്രൽ ഫോർവേഡ് പൊസിഷൻ കൈകാര്യം ചെയ്യുമെന്നതിൽ സംശയമില്ല. ഇവയൊക്കെയാണ് ഈ സീസണിലെ അല്ലെ സോറി ആദ്യ മത്സരത്തിലെ ലൈനപ്പ്. ഇനി നമുക്ക് ഏതൊക്കെ ചാനലിലായിരിക്കും ആദ്യ മത്സരം അല്ലെങ്കിൽ ഈ സീസൺ മുഴുവൻ കാണിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. Star Sports one two three two H D അങ്ങനെയുള്ള വൺ എച്ച് ഡി ഈ ചാനലുകളിലായിരിക്കും മെയിനായി I S L broadcast ചെയ്യുന്നത്. ഇനി മലയാളം എടുത്ത് നോക്കിയാൽ മലയാളത്തിൽ ഏഷ്യാനെറ്റ് പ്ലസ് മൂവീസ്, ആദ്യ മത്സരത്തിൽ ഏഷ്യാനെറ്റ് പ്ലസും മൂവീസിലും ഉണ്ടാകും. ഇനി നമുക്ക് കന്നഡ, ബംഗാൾ, ഹിന്ദി, തമിഴ് ഈയൊക്കെ ഭാഷയിൽ ഇറങ്ങാൻ പോകുന്നത് Star Sports Kannada, Star Sports Bangla, Star Sports Hindi, Star Sports Tamil ഈ ചാനലുകളിലായിരിക്കും ഇന്ത്യയിൽ ബ്രോഡ്കാസ്റ്റ് ഉണ്ടാകുക. സോ ഇത്രയുമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.